الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഗൈസ്, ഒരുപാട് സന്തോഷത്തിലും അതിലേറെ സങ്കടത്തിലുമാണ് ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മുപ്പത് ഏഹ് ഇരുപത്തൊമ്പത് നോമ്പും നോറ്റ് ഏഹ് പെരുന്നാളിലോട്ട് കടന്നു. എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ ഫാമിലിൻ്റെയും വക ഈദ് മുബാറക്ക് ഗൈസ്. അങ്ങനെ രാവിലെ നേരത്തെ നീച്ച് ഇതാണ് എൻ്റെ പെരുന്നാൾ കൊടി വരുന്നത്. അതായത് മുണ്ടും ആൻഡ് ഷർട്ടും ഒരു ഫൈവ് സ്ലീവ് ഷർട്ടുമാണ്. ബാക്കിയുള്ളവരൊന്നും ഇട്ടിട്ടില്ല, റെഡി ആവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും പള്ളിയിലൊക്കെ പോയി. ഏഹ്, ആ, സങ്കടമുള്ള കാര്യം എന്താ അറിയോ? പള്ളിയിൽ പോയി പുറത്തിറങ്ങുമ്പോൾ ഞാൻ എത്ര കാലം എനിക്ക് ഖബറുകൾ എന്താണ് സന്ദർശിക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ എൻ്റെ റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളെ കുടുംബത്തിൽ ഇപ്പോൾ നമ്മളൊരു അംഗത്തിൻ്റെ ഒരു ഇതിൽ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാവുക കുറച്ച് അകന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു. കാരണം കഴിഞ്ഞ കൊല്ലം വരെ നമ്മുടെ കൂടെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാനും ഈ ഒരു സമയത്ത് എൻ്റെ ഒപ്പം ബൈക്കിലിരുന്ന് പള്ളിയിലേക്ക് വരാനുള്ള ആള് ഇന്ന് ആറടി മണ്ണിൻ്റെ ചുവട്ടിലാണ്. ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരം ഇരുന്ന് അവിടെ എൻ്റെ കണ്ണിപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറേ നേരം എനിക്ക് അവിടെ ഇരുന്നിട്ട് എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒന്നും അറിയണില്ല. കുറേ ഒന്ന് പിന്നോട്ട് പോയി ഗൈസ്. എന്തായാലും ഏഹ് എന്തായാലും ജനിച്ചാലൊരിക്കൽ എല്ലാവർക്കും ഇവിടുന്ന് പോകണ്ടേ, അങ്ങനെ ഒരു മനസ്സിലൊരിത് വെച്ചിങ്ങോട്ട് പോകുന്നത്. ഒരുപാട് സങ്കടം ഉണ്ട് ഗൈസ്. നമുക്ക് ഇത്രയും നല്ലൊരു ലൈഫും നല്ലൊരു വീടും നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടായപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ വിട്ടു പോകുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടമാണ്. ഏഹ് എന്തായാലും ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. ഇനി എന്തായാലും നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളിലോട്ട് കടക്കാം. ഉം, പുതിയ വീട്ടിലെ ആദ്യ പെരുന്നാൾ, പുതിയ കുട്ടി വന്നിട്ടുള്ള ആദ്യ പെരുന്നാൾ, ജീവിതം മൊത്തത്തിൽ മാറിയ ആദ്യ പെരുന്നാൾ, പുതിയൊരു ഷോപ്പുകൾ ഇട്ട ആദ്യ പെരുന്നാൾ. അങ്ങനെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്ന് പെട്ട്, അതായത് ഈ ഒരു പെരുന്നാൾക്ക് അതിലുപരി ഈ ഈ എല്ലാ സന്തോഷത്തിനേക്കാൾ കൂടുതൽ ഒരു സങ്കടം നമ്മുടെ ലൈഫിൽ സംഭവിച്ചു. ആഹ് എന്തായാലും ജീവിതമല്ലേ, നമുക്കൊക്കെ തരണം ചെയ്യണം ഗൈസ്. അപ്പം എന്തായാലും ആഹ് സങ്കടവും സന്തോഷമൊക്കെ നിറഞ്ഞ ഈദ് നമ്മൾ കൊണ്ടാടുകയാണ്. ഓക്കെ, അപ്പോൾ മോള് നേരത്തെ നീക്കൊണ്ട് മോള് ഉറങ്ങിക്കണ്, സിനുവൊക്കെ കിച്ചണിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക് ഗൈസ്. ഓക്കെ ഗായ്സ്, അപ്പോൾ അതാ നമ്മളിനി നേരെ കിച്ചണിലോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. കിച്ചണിലാണ് ആളുകളുള്ളത്.
ഓക്കെ, ആ ഇതാ കിച്ചണിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ എല്ലാം ഒരുക്കുന്നു.
നമ്മുടെ സ്പെഷ്യൽ.
ഞാൻ ഇവരോട് പോകുമ്പോൾ പറഞ്ഞു, മക്കളെ എങ്ങനെ നിന്നാ ഫുഡ് ഉണ്ടാക്കണതൊക്കെ വീഡിയോ എടുക്കൊണ്ടുവന്നു. എവിടെ?
ഞങ്ങൾക്ക് നേരെ
അതായത് കുട്ടിയെ നേരത്തെ തൊയിലും കെടുത്തണമെന്ന് പറഞ്ഞിട്ട് ഇവര് വീഡിയോ എടുത്തിട്ടില്ല ഗായ്സ്. അപ്പം എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ ഫുഡൊക്കെ നോക്കിയേക്ക്, നല്ല ചില്ലി ചിക്കൻ. ഞമ്മളോട് പറഞ്ഞാണ് ബിരിയാണി വേണ്ടെന്ന്, എനിക്ക് നെയ്ച്ചോറും തേങ്ങ അരക്കാത്ത കറിയും വേണമെന്ന് പറഞ്ഞിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കി വെച്ചിരിക്കണേ. പിന്നെന്താ ഉള്ളത്?
ഫോണടിക്കുന്നു.
ആരായിക്കോട്ടെ. ആ സോഫിയ തൊള്ളായിരത്തി നാല്
സൗഫിയ. നമ്പറാണ്. ഇതെന്റെ നമ്പറല്ലേ?
അതിൻ്റെ നമ്പറാ. ഞാൻ അതിലെ ക്യാമറ എടുക്കണ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും പണ്ട് പണ്ടത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും,
എന്താ?
നമ്മൾ ഈ ഈ ഒരു വീഡിയോ നമ്മൾ കിച്ചണ് അവിടുത്തെ കിച്ചണിൽ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യല്. പെരുന്നാൾ, എല്ലാ പെരുന്നാൾക്കും അന്ന് എപ്പോഴും നമ്മളെ പാടുന്ന പാട്ട് എന്താ? ചെറിയ പെരുന്നാൾ. എനിക്ക് സൗണ്ട് ഇല്ല, അതുകൊണ്ട് ഈ പാടിക്കോ.
ചെറിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്, അത്തരമുത്തി പറ എത്ര നാളായി കണ്ടിട്ട്, ദിക്റ് പാടി പറക്കും കിളിയെ തുകയില്ലേ നേരത്ത്, ചെറിയ പെരുന്നാള് വന്നല്ലോ.
കാറ്റേ ദിക്റ് പാടിയൊരു എത്തുകയില്ലേ ചാരത്ത്.
തക്ബീറല്ലേ നിങ്ങള്?
തക്ബീറൊക്കെ ചൊല്ലാൻ എനിക്ക് സൗണ്ട് വേണ്ടേ? ഓക്കെ ഗായ്സ്,
വെച്ചാലോ, എടുത്ത് വെച്ചാലോ അങ്ങോട്ട്?
കപ്പക്കെട്ട ആദ്യം പോയി നോക്കണം.
ആ ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളെ ഫുഡൊക്കെ ഒരുങ്ങി.
അതൊക്കെ വേറെ പാത്രത്തിൽ കാണണോ?
ആളുകൾ ഇല്ലാത്ത
ഇതോ?
കറി കറി.
നാലാളുകൾ, അല്ല മൂന്ന് മൂന്ന് ഒന്ന് നാലാൾ മാത്രമേ ഉള്ളൂ നമ്മളോട് പെരുന്നാൾക്ക് അല്ലേ? കഴിഞ്ഞ കൊല്ലം ഒരാളും കൂടി ഉണ്ടായിരുന്നു,
എന്നാ കഴിഞ്ഞ ചക്കര വാപ്പ അവിടെ ഇരുന്നു, പാലക്കാട്.
പാലക്കാടായിരുന്നു. അതാണ്. അല്ല, അതിന് കൊല്ലം മാത്രമല്ല, അതിന് മുമ്പത്തെ കൊല്ലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇക്കൊല്ലം അതാണ്, അടുത്ത കൊല്ലം ആരുണ്ടാവും ആര് വരുന്നൊന്നും പറയാൻ പറ്റില്ല.
ഓരോ നാളുകൾ കൂടുന്തോറും ഓരോരുത്തർ പോവുക.
ഇപ്പോ
അടുത്ത കൊല്ലം എല്ലാരും കൊലത്തയും നാലാള് ഉണ്ടാകും. ഇതിന്റെ അടപ്പ് എന്റെ കാട്ടിന്നറിയില്ല.
അതിന്റെ അടുപ്പ് എന്ത് കാട്ടണമെന്നൊന്നും അറിയില്ല.
കഴുകി വെച്ച് എവിടെ വെച്ച് നോക്കില്ല.
അപ്പൊ ഉമ്മാടെ പെരുന്നാക്കോടി ഇതാത്രേ. ഞാൻ ഇന്നലെ നല്ല പറുത്തേക്ക് എടുത്തു കൊടുത്തേ. അവിടെ
അതവിടെ ഉണ്ട്.
നമുക്ക് ഫോട്ടോ എടുക്കണ്ടേ?
അത് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം ഇൻഷാ അല്ലാ.
ഏ.
ഓക്കെ, അപ്പൊ പെരുന്നാക്കോടിയൊക്കെ കാണിച്ചിട്ട് സിനുവിന്റെ ചാനലിൽ നല്ലൊരു വീഡിയോ വരും. അപ്പൊ സിനു ഇട്ടതും പെരുന്നാക്കോടിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇടാനൊരു കോടി അത്രേ. എന്തൊക്കെ കോടിയാ ഗൈസ്.
പിന്നെ പഴയ മാക്സിനെ പറ്റും.
അപ്പൊ ഇവർക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇടാനൊരു കോടി, പിന്നെ വിരുന്ന് വിരുന്ന് പോവാ ഏ
പെരുന്നാൾക്ക് കീറിയതല്ലാത്ത കേട്ടോ, പെരുന്നാൾക്ക് കീറിയതും മുഷിഞ്ഞതും അല്ലാതെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് ഇടണമെന്നാ.
പിന്നെ വിരുന്ന് പോകണമെങ്കിൽ വേറൊരു കോടി, ഇനി സ്വന്തം വീട്ടിൽ പോകണമെങ്കിൽ വേറൊരു കോടി, ഇനി ടൂറ് പോവുകയാണെങ്കിൽ വേറൊരു കോടി.
അതല്ലേ
അതിനൊക്കെ ഞങ്ങൾ ആണുങ്ങളെ കണ്ടുപിടിക്കണം. ഒരു വെള്ളവും ഒരു ഒരു വെള്ളമുണ്ട് ഒരു കറുത്ത ഷർട്ടും തന്നെ ടൂറ് പോകുമ്പോഴും ഭാര്യ വീട്ടിൽ പോകുമ്പോഴും വിരുന്ന് പോകുമ്പോഴും ഒക്കെ.
ഞാൻ അത് വാങ്ങിയില്ല ഞാൻ തരാം.
തുണിക്കടക്കാരെ ചെലവാകണ്ടേ?
ഏ
തുണിക്കടക്കാരെ ചെലവാകണ്ടേ?
തുണിക്കടക്കാരെ ചെലവാവണ്ടേന്നാ ചോദിക്കണേ.
ആ
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമുക്കിനി നല്ല വൃത്തിക്ക് ഫുഡ് കഴിക്കാം ഗായ്സ്.
ഏ
മക്കൾക്ക് വിളിക്കുന്നു, മക്കൾക്ക് വിളിക്കുന്നു, പെരുന്നാൾ വിളിച്ചു ചോദിക്കുകയാണ്.
ഇന്ന് ഇന്ന് പെരുന്നാളില്ലടി? ഇല്ലേ? അത് ശരി.
പെരുന്നാൾ പിന്നെ അവിടെ അല്ലാതിരിക്കും. ഏതങ്ങള് അവിടെ ദുബായ് അല്ലാതെ തമിഴ്നാടാണത്.
അല്ല, ഞാൻ ഇത് പറയലില്ല ഒരു ഒന്ന് പിന്നാക്കാണെന്ന്. ഇങ്ങടോ ഒക്കെ ഒരുങ്ങിയോ? ആ ആ ഞാനൊക്കെ അടിച്ചു നോക്കിയതാണ് അണക്കും ചക്കരക്കൊക്കെ. അവർക്ക് സക്കാത്ത് പൈസ എത്ര?
സക്കാത്ത് പൈസ ആണോ? എവളെ കടിച്ചിരിച്ച് മൊത്തമായി എവളെ കടിച്ചിരിച്ച്.
എനിക്ക് സക്കാത്തല്ല, അവർക്ക് പെരുന്നാൾ പൈസ കൊടുക്കുക ആൾക്കാർ.
ഏ ഉമ്മ എന്തോ വീമ്പളക്കുണ്ട്. എന്താണ്
പത്തര മണിയായിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചോറിന്റെ മുമ്പിലിരുന്നു.
ചോറിന് മുമ്പിലിരുന്ന്? അത് നിങ്ങളെ കൈവാ?
എന്റെ കൈവാ.
ആ നല്ല കൈവാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം.
ഈ പിന്നെ പെരുന്നാൾ ചോറ് കുത്തുബ കഴിഞ്ഞ് വന്നാൽ അവർക്ക് തിന്നണം.
ഏ
അതാണ് അതിന്റെ ഉത്തമം.
ഉത്തമം. ഔ
അല്ല, ഉച്ചക്ക് തിന്നാൻ പറ്റും. ഉച്ചക്ക് തിന്നാ പിന്നെ ഇത് കഴിഞ്ഞ പൈസ പിന്നെയും തിന്നാം.
കഴിച്ച പൈസ പിന്നെയും തിന്നാം. അപ്പോൾ എങ്ങനെ?
ഞങ്ങൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, കുത്തു ഇപ്പൊക്കെ മറ്റേപ്പൊക്കെ കുത്തുമ്പ കഴിഞ്ഞ് വരുമ്പോൾ ഇല മുറിച്ച് വെക്കും.
ആ
എന്നിട്ട് എല്ലാവരും വട്ടളഞ്ഞിരുന്ന ആ ഇലയിലിരുന്നിട്ട് അതൊരു രസമാണ്.
ആ അത് രസാ. ഓക്കെ.
ഇപ്പൊ എവിടെ ഒറ്റപ്പൂരാടന്മാരന്മാര് ഒന്ന് അവിടെ പോയി കുത്തിരിക്കും, ഒന്ന് ഇവിടെ പോയി കുത്തിരിക്കും. അതൊക്കെയാണ് പെരുന്നാൾ. ഇപ്പൊ എന്ത് പെരുന്നാളാ? തേങ്ങ പെരുന്നാള്.
ഉമ്മ പറയണ പണ്ടത്തെ പെരുന്നാൾ കൂട്ടുകുടുംബാണല്ലേ?
കൂട്ടുകുടുംബാണ്. ഇപ്പൊ ഒറ്റ പോരാളികളാ.
ഒരു ഒരു തറവാട്ടിലെല്ലാരും. ഇപ്പൊ ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാൾ പെര വെക്കും.
അഞ്ചാള് പെര വെക്കും,
എന്നിട്ട് ആ തന്തി തള്ളി ഒറ്റക്കാവും.
അന്തിനാളി ഒറ്റക്കാവും.
ഫുഡ് വിളമ്പുന്നു. ഒക്കെ പാകത്തിന് വിളമ്പിയാ മതി കേട്ടോ. ടേസ്റ്റ് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. പണ്ടത്തെ മാതിരി ഒരു ചിക്കൻ കടിച്ചപ്പോൾ ചോര വരികയാണെങ്കിൽ ഒക്കെ ഇത് തലയിൽ കൂടെ ഞാൻ ഞാൻ നോക്കിക്കോ. അന്ന് തുടങ്ങിയ ഇറച്ചി തീറ്റ നിർത്തല ഞാൻ.
ഏ
കടായി തന്നെയാണോ അതോ കേടായിക്കണോ?
അത്താണി അയ്യോന്നാവോ നോക്കി തിന്നോക്ക്.
ഏ
കടായി അത്താണി അയ്യോന്നാവോ?
പപ്പടൊക്കെ ഇന്ത്യയുടെ ഭൂപടന്മാരി ആയിക്കണല്ലോ.
അതൊക്കെ തിന്ന് നോക്കി നിങ്ങള്, ടേസ്റ്റാണ് മുഖ്യം.
എടി ഇത് പപ്പടമൊക്കെ ശരിക്കും പൊള്ളച്ച് വരണ്ടത്, ഇതിലൊരു ഓട്ടം മാത്രമേ ഉള്ളൂ.
അതെന്താ അറിയില്ല.
ഇത് ആരെ വെച്ച്?
അത് തള്ളാരെ ചെറിയ തൊണ്ടു ചുളിഞ്ഞ മാതിരി ആയിക്കണു.
നിങ്ങൾ നിങ്ങളെ പല്ലുമാരി ഇരിക്കണല്ലോ ഒക്കെ, നിങ്ങളെ തൊണ്ടുമാരി ഇരിക്കണല്ലോ പപ്പടൊക്കെ.
പപ്പടം നന്നാകണേ.
നല്ല പപ്പടല്ലേ?
എന്നോ ഒരു മാസമായി ഒരു പത്ത് ലോഡ് പപ്പടം കൊണ്ട് വെച്ചിട്ട്.
ഈ ഒരു അച്ചാർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ബിരിയാണി തന്നെ വേണമെന്നില്ല. നമ്മളെ കൊല്ലത്തെ ചക്കരയുടെ മേമൻ്റെ അച്ചാറാണ് ഗൈസ്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
മേമ എന്തായാലും കുറെ അച്ചാറ് കൊടുത്തയച്ചേക്കണു.
അച്ചാർ കൊടുത്തയച്ചിക്കണേ. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സുർക്കയിലിട്ട ഉള്ളി തന്നെ വേണമെന്ന് പറഞ്ഞേക്കണേ. കാരണം എന്താ വെച്ചാൽ അതിന് വേറൊരു രസമാണ്. കറിയിൽ തേങ്ങ അരച്ചിക്കണോ? പക്ഷെ ഈ ഒരു കറിയൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറച്ചും കൂടി വെള്ളം വേണം.
മുളക് അറിയോ?
ഇന്നത്തെ അതാ ഇപ്പോൾ കുപ്പിയിൽ വെള്ളേ.
ആ വെള്ളമല്ല, ആ വെള്ളമല്ല വേണ്ടേ. ഈ ഈ ചിക്കൻ വെക്കുമ്പോ കോഴിയുടെ കൗത്തൊന്നും ഇടരുത് ഇതില്.
പിന്നെ അത് പിന്നെ ആരെക്കൊണ്ട് അപ്പുറത്തെ കുടിക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല, ചിക്കൻ വെക്കുമ്പോ കോഴിയുടെ കൗത്തൊക്കെ ഒഴിവാക്കണം. എനിക്കതൊന്നും ഇഷ്ടമല്ല.
അപ്പൊ അത് എടുക്കണ്ട, വേറെ എടുത്തോ. അനക്ക് അതിന്റെ കരളും കുണ്ടിയും ഒക്കെ കിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, എന്റെ കുട്ടി
സീരിയസ്ലി പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
അണക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഒരു നല്ല പീസൊക്കെ എവിടെ? നല്ല പീസ് എവിടെ?
എന്നാ ചട്ടി മുമ്പിൽ കൊണ്ട് നോക്കാം.
ഇതിൽ വെറും എല്ലാണേ.
എന്നാ അതിൽ പോയിട്ട് നിങ്ങൾ ഇഷ്ടമല്ല എടുത്ത് പോയി.
മതി, എല്ലാം എല്ല് എങ്ങനെയുണ്ട്?
ചട്ടി മുമ്പിലാണോ? പിന്നെ കോഴിക്ക് എല്ലുണ്ടാകായിരിക്കുമോ?
അങ്ങനത്തെ ഇതല്ല. നല്ല പീസ് കുറച്ച് എനിക്കായിട്ട് വേറെ വെക്കണം.
അതിപ്പോ ഹോട്ടലിൽ പോയി തിന്നോ? ഇത് വേണോ ബീഫ്?
ബീഫ് മിന്നാന്നത്തെ അല്ലേ?
അത് നല്ല രസം തിന്നത്.
മിന്നാന്നത്തെ എനിക്ക് വേണ്ട.
ബീഫ് വെക്കുന്തോറും രസമുണ്ടാവാ.
അത് പെരുന്നാള്, ഇത് ഇന്നത്തെ പെരുന്നാള് രാവിലെ നാല് ദിവസത്തേന് എനിക്ക് തരിക.
വേണമെങ്കിൽ തിന്നാ മതി, മുറിച്ചൊന്നുമില്ല.
ഉം കുഴപ്പമില്ല,
നല്ല രസമുണ്ടാവും.
കുഴപ്പമില്ല കേട്ടോ മക്കളെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളീ നമ്മുടെ ഫാമിലിൻ്റെയും വക ഈദ് മുബാറക്. അപ്പം നമ്മളെ ഭാഗത്തുനിന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സംസാരിച്ചതിൽ, അല്ലാതെ ഇപ്പോൾ ആരും ഒന്നും തിരിഞ്ഞിട്ടൊന്നുമില്ല, സംസാരിച്ചതിൽ നമ്മളതിൽ പറ്റാത്തതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷത്തോടു കൂടി അതൊക്കെ പൊരുത്തപ്പെട്ട് തരാം അല്ലേ? ഏ അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാ നമ്മൾ ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ പറ്റൂല.
അടുത്ത കൊല്ലത്തിലല്ലേ
ഒന്നും മനസ്സിൽ വെച്ചിട്ട് നിൽക്കരുത് ആരും, അല്ലേ?
പൊരുത്തം പോലും ചോദിക്കാൻ ആരും ഉണ്ടാവില്ല.
അതാണ് അതാണ് നമുക്ക് ഒരാൾക്ക് കായ് കടം കൊടുക്കാണ്ടെങ്കിലും പൊരുത്തം വാങ്ങാണ്ടെങ്കിലൊക്കെ ഭയങ്കര പണിയാണ്. അപ്പം എന്തായാലും നമ്മളെല്ലാവരും വക ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. നെക്സ്റ്റ് ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെ ഉമ്മ ഈ ഡ്രസ്സ് തന്നെ ഇടണേ.
വെറുതെ
പറഞ്ഞിട്ട് രണ്ട് ഫോട്ടോ എടുത്തൂടെ? ആ രണ്ട് ഫോട്ടോ എടുക്കണ്ടാവും. ഇവള് ഓളെ പിന്നെ വെറൈറ്റി ഡ്രസ്സാ,
ഞാൻ പറഞ്ഞു പറഞ്ഞു.
നല്ല കുറേയാണ് ഗൈസ്. അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബബായ്. ശരിക്കും മോളെയും കൂടി ഇവിടെ ഇരുത്തിയിട്ട് ചോറ് കൊടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ മോള് ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ മോളെ ഉറക്കത്തിൽ നിന്ന് നീപ്പിച്ച് കഴിഞ്ഞാൽ ഓളോട് ലഹള, നമുക്ക് ഇവിടെ തിന്നാൻ പറ്റാണ്ട് ഓളാക്കും. അപ്പോൾ പിന്നെ ഓൾക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ കൊടുത്തോണ്ട് അടുത്ത
അതിനന്ന് ഞാൻ കുളിപ്പിച്ചത് വീഡിയോ എടുക്കണ്ടായിരുന്നു.
എന്തേ?
ഇങ്ങനെ ഇങ്ങനെ തിരിയന്നെ.
അത് കുട്ടിയാണത്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, അതിന് കുറച്ച് ദിവസമായിട്ട് ജലദോഷം കാരണം അപ്പൊ തലയൊന്നും നനച്ചിരിക്കണം.
ആ കുട്ടികൾക്ക് കുളിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇന്ന് പെരുന്നാളായിട്ടൊക്കെ നനപ്പിച്ചിക്കണേ. ഓ
ഒന്നില്ലെങ്കിൽ മാറും, അല്ലെങ്കിൽ അധികമാവും. ഞാനും നനച്ചു, എന്തായാലും വേണില്ല.
ഞാൻ
എല്ലാവരും നനച്ചു. അപ്പൊ ഈ മാസം ഒന്ന് കുളിക്കാന്ന് വിചാരിച്ചു നോക്കാം മൊത്തത്തില് അല്ലേ. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് എന്താണ് പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം. നമ്മൾ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും പിന്നെ കടായി പിന്നെ പപ്പടവും അച്ചാറും കെച്ചമ്പറും മാത്രമേ ഉള്ളൂ. ഇതന്നെ എല്ലാവരും തിന്നോന്ന് അറിയില്ല. പപ്പടം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ
ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ? നല്ല കുമ്പളങ്ങച്ചാറും സ്രാവ് പൊരിച്ചതും ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. ഇത് പറഞ്ഞപ്പോ ഇത് ഉണ്ടാക്കിയതാ.
ഇനി നിങ്ങൾക്ക് എവിടേക്കാ പോകണ്ടേ?
ഇങ്ങനെ പോവും.
നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ കാണണ്ടേ?
ആ
അനക്ക് എൻ്റെ ഉമ്മാനെ കാണണ്ടേ?
നിങ്ങൾക്കോ?
ഞാനാരെ കാണണ്ടേ?
നിങ്ങൾക്ക് നിങ്ങളെ മനിയാണ്.
എൻ്റെ അമ്മ എനിക്കുണ്ടല്ലോ.
നിങ്ങൾ അങ്ങോട്ട് പോയി, അപ്പൊ ഞാൻ എവിടേക്ക് പോവും?
നിങ്ങൾ പാലക്കാട്.
ഞാൻ ഗൈസ് ഒരു അനാഥയായി ഗൈസ്. എനിക്ക് പോകാനൊരു സ്ഥലമില്ല അല്ലേ.
അണക്ക സ്ഥലമുള്ളത്.
ഞാൻ ഇവരൊക്കെ ആക്കിയിട്ട് ഞാൻ ഒരു പോക്ക് കൊണ്ട് ഗൈസ് ടൂറ്. ഇവരാരും കൊണ്ടുപോകില്ല. ഞാൻ ഇവിടുന്ന് ഒരു നാല് ദിവസം ഗോവയിൽ പോവാ.
ബോംബെക്കോ?
ഗോവ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ആ ചാമ്പ.